ജോലിനെ ജോലിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഇൻസൾട്ട് ആയി. പുറത്തൊന്നും പറഞ്ഞു അകത്തൊന്നും പറഞ്ഞു. സോ അതിന് ഞാൻ മറുപടി കൊടുത്തു. അത് കൂടിപ്പോയെന്നൊന്നും എനിക്ക് ഒരിക്കലും തോന്നില്ല. ആരാണെങ്കിലും നിങ്ങളൊക്കെയാണ് അങ്ങനെ റിയാക്ട് ചെയ്യത്തില്ലേ ഇതിന്റെ അപ്പുറമായിരിക്കില്ലേ നിങ്ങൾ ചെയ്യുന്നത് സോ സാധാരണക്കാരുടെ അപ്പന്റെ മകളാണ് ഞാൻ.
ബിൻ- ബിൻ- ബിൻസി ബിൻസി ബിൻസി
എന്റെ അപ്പന്റെ ജോലിനെ പറഞ്ഞാൽ എനിക്ക് കൊള്ളും.
ബി- ബിൻ-
അപ്പൊ ഞാൻ റിയാക്ട് ചെയ്തു പിന്നെ എനിക്ക് ഇല്ല ചേട്ടാ, ഇല്ല.
അവസാനം അനുമോളോട് അത്രയും പറയേണ്ടിയില്ല എന്ന് തോന്നിയോ?
അനുമോൾ ഒറ്റ ഒരാൾ കാരണമാണ് ഞ- വെറും ഫ്രണ്ട്സ് ആയിട്ടുള്ള എനിക്കും അപ്പാനിക്കും കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുള്ളത്. സോ അകത്ത് ചെന്ന് അനുവിന്റെ അടുത്ത് സംസാരിച്ചപ്പോ അനു അത് ക്ലിയർ ചെയ്തു. അനു അംഗീകരിച്ചു. അനു അങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്.
പക്ഷെ അത് അനുവിന് വോട്ടായി മാറിയില്ലേ?
അ- എനിക്ക് അങ്ങനെ തോന്നില്ല. അല്ലെങ്കിൽ അനുവിന് നല്ല വോട്ടം ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ ബി- ബിൻസിയാണ് അനുവിനെ ജയിപ്പിച്ചതെന്നാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്
അയ്യോ അത് തോന്നൽ മാത്രം. അനുവിനെ ചെയ്യിപ്പിച്ചത് വിനുവായിരിക്കും. പി ആർ ചെയ്തത് അല്ലാതെ
എല്ലാ എല്ലാവർക്കും പി ആർ ഉണ്ടല്ലോ, പക്ഷെ അനുവിനെ മാത്രം അറ്റാക്ക് ചെയ്യുന്നത് എന്താ
ആ, അനുവിന്റെ പി ആർ അനു കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്ത് കളഞ്ഞു. പിന്നെ അനു പിന്നെ പി ആർ ഉള്ളത് നല്ല, എനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല. പക്ഷെ പി ആർ കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയത്തുള്ളൂ. ഇപ്പൊ എന്നെ പോലെ ഫെയിം അല്ലാത്ത ഒരാളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പി ആർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നല്ലപോലെ യൂസ് ചെയ്യണം. അനുവിന്റെ പി ആർ കുറെ നെഗറ്റീവ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
പക്ഷെ എല്ലാ പി ആറും നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ.
ആ, അതിനാ
അപ്പൊ അനുവിന്റെ പി ആർ ആണ് നിങ്ങളിങ്ങനെ ഉറപ്പിച്ചു പറയുന്നത്?
അല്ല പി ആറില്ലെങ്കിൽ അനു ജയിക്കില്ല.
ഏ?
പി ആറില്ലെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അനീഷേട്ടനൊക്കെ നല്ലപോലെ കളിക്കുന്ന ആളല്ലേ
വാ, അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം, ഇറങ്ങി നിൽക്കാം, ഇറങ്ങിക്കട ഇറങ്ങിക്ക.
ഇനി അതിനെ നമ്മളെ എന്റെ അടുത്ത് ചോദിച്ചു വാങ്ങി ഞാൻ തിരിച്ചതിന് മറുപടി പറഞ്ഞു, അതവിടെ തീർന്നു. ഞാൻ ഇനി അതിന്റെ പുറകെ പോകത്തില്ല. മസ്താൻ ഇനി അതിന്റെ പുറകെ വരുമെന്ന് എനിക്കറിയില്ല.
അനുവിനോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ പേഴ്സണലി?
ഒരു ദേ- ഒരു ദേഷ്യം ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ അനു കപ്പടിക്കുമ്പോ നമ്മൾ തുള്ളി ചാടുവോ? കപ്പടിച്ചപ്പോ നമ്മൾ കെട്ടിപ്പിടിച്ച് തുള്ളി ചാടി.
ശൈത്യ പക്ഷേ തുള്ളിച്ചാടൊക്കെ കൈയടിക്കുകയോ ചെയ്തില്ല.
അത് ശൈത്യം വരുമ്പോ നിങ്ങൾ ചോദിക്കട്ടോ, എനിക്കറിയില്ല അതിനെ കുറിച്ച്.
അനുവിനോട് സംസാരിച്ചായിരുന്നോ പുറത്തിറങ്ങിയതിന് ശേഷം?
പിന്നെ അതൊരു സം- ഇന്നലെ ഞങ്ങൾക്ക് ഒരു ആഫ്റ്റർ പാർട്ടി ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഞങ്ങൾ കയറി ഫുൾ ഡാൻസും പാട്ടും പരിപാടികളും ഫുൾ ടീം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചതും ഫുഡ് കഴിച്ചതും എല്ലാം. അനുവിന്റെ അടുത്തൊന്നും ഒരു ദേഷ്യവും ഇല്ല. അനുവിന്റെ അടുത്തൊന്നും ആരുടെ ഒരു ദേഷ്യവും ഇല്ല.
ബിൻ- ബിൻസി, നിങ്ങളുടെ ഈ സാധനം അനുമോളെ പറഞ്ഞതെന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ അറ്റാക്കും പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതിനുശേഷം കുറേ വീഡിയോകൾ പലരും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ആഹ് അത് ഗെയിം അല്ലേ, ഗെയിം തീർന്നു. ഇന്നലത്തെ കൊണ്ട് എല്ലാം കഴിഞ്ഞു
അല്ല അപ്പൊ അനു- അനുമോള് മാത്രം ഗെയിം അല്ലെന്ന് ബാക്കിയുള്ള ഒരു ഗെയിമാണെന്ന് പറയുന്നത് എന്ത് ന്യായമുള്ളത്? അപ്പോ ഈ- ഈ വിഷയത്തിൽ ശൈത്യ സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ ആദില നൂറ സംസാരിച്ചിട്ടുണ്ട്.
ഏ- ഏത് കാര്യത്തിലാണ്? ആദിലെ നൂറയും ശൈത്യയൊക്കെ വന്നത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. അനു അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുവും ഷാനവാസും ആ വീട്ടിൽ പറഞ്ഞതിന്റെ പേരിലാണ് പുറത്ത് ഞാൻ കുറെ സൈബർ ബുള്ളിങ് നേരിട്ടോണ്ട്.
അല്ല, അതിനുശേഷം ഇപ്പൊ അതിന് മുന്നേ പലരും സംസാരിച്ച വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ.
ആ അ- അതിനെക്കുറിച്ച് അതാ പറഞ്ഞത്. അപ്പാനിയെടുത്ത് ഓൾറെഡി ഇവര് ശൈത്യയും ആ, നമ്മുടെ ആദിലെ നൂറൊക്കെ കൺഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അനു അതുപോലെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അനു പരസ്യമായിട്ടാണല്ലോ പറഞ്ഞത്.
എന്ത്?
അനു പരസ്യമായിട്ട് അനുവിന്റെ പി പി ആർ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലേ സംസാരിക്കുന്നത്, നമ്മൾ വീഡിയോ കാണുന്നതല്ലേ.
നീയാണ് അനുവിന്റെ പി ആർ, സത്യം പറ. എനിക്ക് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അനുവിന്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചത്. അതുപോലെ തന്നെ ഷാനവാസും അവിടെ പ്രശ്നമുണ്ടായിരുന്നു. ഷാനവാസ് അ- അപ്പാനി അടുത്ത് പറഞ്ഞു ഒരു തെളിവുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ ഷാനവാസ് ഇന്നലെ ഷാനവാസ് കരഞ്ഞോണ്ടാണ് പറയുന്നത്, അത്രയും ക്രൂ മെമ്പേഴ്സിന്റെ മുൻപിൽ വെച്ചിട്ട് എടാ ഗെയിമിന് വേണ്ടി പറഞ്ഞ എന്റെ അടുത്ത് അങ്ങനൊന്നുമില്ല, എന്റെ പിള്ളേരാ നിങ്ങളെന്നാണ് ഷാനവാസ് ഇപ്പൊ പറഞ്ഞത്. സോ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ റീ എൻട്രി കുറെ പേര് പറയുന്നു.
എല്ലാം അൺഎക്സ്പെക്ടഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ നമ്മളെന്ത് പറയാനാ?
മിൻസി
കപ്പ് കിട്ടിയാൽ എന്താ പറയാനുള്ളത്?
നല്ലത് നോ കമന്റ്സ്. എനിക്ക് അനീഷ് ചേട്ടൻ കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. ബിക്കോസ് അനീഷ് ചേട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ആ, ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. സോ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ
ബിൻസി കഴിഞ്ഞാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയെന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്
അല്ലല്ല ഞാൻ കയറിയതുകൊണ്ടല്ല അല്ലല്ല, അനുവിന് നല്ലപോലെ പി ആർ ഉള്ളത് കൊണ്ടായിരിക്കാം കിട്ടിയത്. ഇത് നമുക്ക് എല്ലാവർക്കും കിട്ടിയ ഫോട്ടോയാണ് അവിടുന്ന്.
ബിൻസി
എന്തോ എന്തോ ആ. അനുവിന് കപ്പ കിട്ടിയില്ലേ എല്ലാം കഴിഞ്ഞില്ലേ?
ബിൻസി ആരാ
നമുക്കിനി എന്ത് പറയണം? നല്ല കാര്യം.
ബിൻസി ആര് കപ്പെടുക്കുന്ന ആഗ്രഹിച്ചിരുന്നത്?
അനീഷ് ചേട്ടൻ അനീഷ് ചേട്ടൻ
അനീഷ് ചേട്ടനായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും അയ്യോ, എല്ലാവരും ടോപ്പ് ഫൈവിലെത്തി എല്ലാവരും നമ്മുടെ മനസ്സിൽ വിന്നേഴ്സ് തന്നെയാണ്. പിന്നെ എന്തായാലും കപ്പ് ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. അതിപ്പോ കിട്ടിക്കഴിഞ്ഞില്ലേ, അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല.
ബിൻസി ബിൻസി
ഗ്രാൻഡ് ഫിനാലെ അടിപൊളിയായിരുന്നു കേട്ടോ നൈസ് ആയിരുന്നു വൻ പൊളിയായിരുന്നു. ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ടോ? എ- എൻ- എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഹൗസിനുള്ളിൽ പോയി പറഞ്ഞു. എനിക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ടായിരുന്നു യെസ് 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 ഹായ്. കപ്പ കിട്ടിയതിനൊക്കെ നമുക്ക് പ്രത്യേകിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ പക്ഷെ അനീഷേട്ടൻ അനീഷേട്ടന് കപ്പടിക്കണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ ഫോട്ടോ ഒന്ന് കാണിക്കോ.
ഗംഭീരായിരുന്നു തിരിച്ചു പോയപ്പോ രണ്ടാമത് കയറിയോ
ചേട്ടാ തിരി നമ്മൾ തിരിച്ച് ഹാപ്പി ആയിട്ട് തന്നെ പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെയൊക്കെ അപ്പനെയും അപ്പൻ ചെയ്യുന്ന ജോലിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റിയാക്ട് ചെയ്യത്തില്ലേ? നിങ്ങൾ കേട്ടോണ്ട് നിക്കോ? പുറത്തൊന്നും പറഞ്ഞു അകത്തൊന്നും പറഞ്ഞു, അപ്പം ഉള്ളിന്ന് പൊട്ടിപ്പോയി. എന്ത് ചെയ്യാനാ? ഏഹ് ആ മനുഷ്യൻ ഓട്ടോ ഓടിച്ചിട്ടാണ് ആ ബിൻസ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അപ്പം ഏഹ് ഓട്ടോ ഓടിക്കുന്നതും ഡ്രൈവേഴ്സിന്റെ ഒക്കെ മക്കൾക്കൊക്കെ ആ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവും.
ഈ റീ എൻട്രിയിലൂടെയാണ് അനുമോൾ കപ്പെടുത്തതെന്ന് പറയുന്നതിനോട് എന്താ അഭിപ്രായം?
അയ്യോ അല്ല ചേട്ടാ, ഈ അനു കേറിയപ്പോ തന്നെ അനു വിന്നർ ആകും എന്ന് പറഞ്ഞ് കുറെ പി ആർ ടീംസ് സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അനു റീ എൻട്രി കൊണ്ട് മാത്രമൊന്നും അല്ല, അനു അവിടെ കണ്ടന്റ് കൊടുത്തിരുന്ന ആളാണ് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
നല്ല റീ എൻട്രി ഒരു ഫാക്ടർ ആയിരുന്നോ?
അനു അവിടെ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന ആളല്ലേ.
ഇപ്പോഴും വിചാരിക്കുന്നുണ്ടോ പി ആർ കൊണ്ട് മാത്രമാണ് അനുമോള് ജയിച്ചതെന്ന്?
ഉണ്ട്.
ഉണ്ടോ?
അത് പി ആർ വർക്ക് കൊണ്ട് മാത്രമാണോ?
ഏ?
പി ആർ വർക്ക് കൊണ്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പി ആർ ഉണ്ടെങ്കിൽ ആർക്കും ജയിക്കാന്ന് പ്രൂവ് ചെയ്തില്ലേ
രണ്ടാ രണ്ടാമത് രണ്ടാമത് പോയത്
ഫൈനൽ അടിപൊളിയായിരുന്നു.
ഹായ് ഹായ് മസ്താനി.